എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു പ്ലാന്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വൺ ഷൂട്ട് പ്ലാന്റിന് നമുക്ക് അൻപത് രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് അഞ്ച് രൂപയാണ് കേട്ടോ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. കട്ടിംഗ് ആണ് വരുന്നത്. കട്ടിങ്ങിന് അഞ്ച് രൂപയായിരിക്കും റേറ്റ്. അടുത്ത പ്ലാന്റ് പത്ത് രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. ഇത് ഈ പ്ലാന്റൊക്കെ ഭയങ്കര രീതിയിലൊക്കെ സെറ്റ് ചെയ്യുന്ന പല വീഡിയോസും വരുന്നുണ്ടല്ലോ ഇപ്പോൾ. ഇനി ഇതാ നമ്മുടെ പെന്നി വേർട്ട് വന്നിട്ട് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പച്ചപ്പായിട്ട് അവിടെ അങ്ങ് നിന്നോളൂ കേട്ടോ. നല്ല ഭംഗിയായിട്ട് അവിടെ നല്ല സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ്. അടുത്ത പ്ലാന്റ് ഈ ഒരു അഗ്ലോണിമയുടെ ഇത് ഇരുപത് രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. One shoot plant. Next വരുന്ന അഗ്ലോ നമ്മുടെ ബിഗോണിയാണ്. അതിന്റെ കട്ടിങ് വരുന്നത് അഞ്ച് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് ഇതാ ഇതാണ്. ഇതിന് അറുപത് രൂപയാണ് കേട്ടോ പ്ലാന്റ് റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ആരും മാറിപ്പോലെ കേട്ടോ. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കണേ. ഈ ഒരു സിങ്കോണിയം അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതാണ്. ഈ ഒരു ലീഫൊക്കെ മാത്രമുള്ള ഒരു ടൈപ്പ് പ്ലാന്റ് അല്ലേ. ഇത് മുപ്പത് രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ പ്ലാന്റ് റേറ്റ്. സ്നേക്ക് പ്ലാന്റ് ഇത് അറുപത് രൂപയാണ്. ഈ പ്ലാന്റിന് അറുപത് രൂപയാണ് നമുക്ക് പ്ലാന്റ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റിന് ബിഗോണിയാണേ മുപ്പത് രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ് വരുന്നത്. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ഇതും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് നമുക്ക് ഈ ഒരു സെയിൽ വീഡിയോയിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്.